അന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോ ഞമ്മക്കൊരു സിനിമാ പാട്ട് ഓർമ്മ വരികയാണ്. റംസാനിലെ ചന്ദ്രികയോ അറബി പെങ്കൊടി അയകിൻ പൂമ്പൊടി ആരിജ് ആരിജ് ആരിജ്. അമിന, അന്നെ ഞമ്മക്ക് തന്നത് പടച്ചോനാണ്. അല്ലെങ്കിൽ അന്റെ ബാപ്പയും ഞമ്മളെ ബാപ്പയും കൂട്ടുകച്ചവടം ചെയ്യോ? ഞമ്മളെ ബാപ്പാക്ക് അന്റെ ബാപ്പ കൊടുക്കാനുള്ള കായ് വാങ്ങാൻ ഞമ്മൾ അന്റെ പുരയിൽ വരുമോ? ഞമ്മക്ക് കായ് വേണ്ട, അന്നെ മതിയെന്ന് ഞമ്മൾ പറയോ? ആമിന, ഇങ്ങോട്ട് അടുത്ത് വാ. അന്റെ കുലുങ്ങി കുലുങ്ങിയുള്ള നടത്തം ഞമ്മൾ ഒന്ന് കാണട്ടെ. വാ, ഉക്കാന്റെ അടുത്തേക്ക് വാ. വെക്കം മാറിയിട്ടില്ല. എന്നാ ഞമ്മൾ അങ്ങോട്ട് വരാം.
ഉമ്മ ഓടി വരി, ഓടി വരി.